വഞ്ചി പിന്നെയും തിരുനക്കര തന്നെ. മലയാളത്തിലെ ഒരു പഴയ ചൊല്ല. ഇതിൻ്റെ പിറകിലൊരു കഥയുണ്ട്. രണ്ടുപേര് വൈകുന്നേരമായപ്പോൾ ഒരു ഷാപ്പിൽ കയറി കള്ളു കുടിക്കാൻ തുടങ്ങി. കള്ളു കുടിച്ചു, പൂസായി. അതിനുശേഷം അവർ അവിടെ കെട്ടിയിരുന്ന അവരുടെ വള്ളത്തിലേക്ക് കയറി യാത്ര തുടങ്ങുക. രാത്രി മുഴുവൻ തുഴഞ്ഞു. ലക്ഷ്യസ്ഥാനത്തെത്തിയോന്നറിയാൻ സൂര്യനുദിച്ചപ്പോൾ നോക്കിയപ്പോൾ വഞ്ചി പിന്നെയും തിരുനക്കര തന്നെയാണ്. കാരണം അന്വേഷിച്ചപ്പോഴാണ് ഈ വള്ളത്തിൻ്റെ കെട്ടഴിക്കാൻ അവർ മറന്നുപോയി. സ്നാപകൻ പറയുന്നത് എന്നെക്കാൾ വലിയവൻ, എന്നെക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരും. എന്നിട്ട് ഈ വലിപ്പത്തിൻ്റെ, ഈ ശക്തിയുടെ വ്യത്യാസമായിട്ട് സ്നാപകൻ പറയുന്നത്, ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനപ്പെടുത്തും, എന്നാൽ അവൻ നിങ്ങളെ ദൈവാരൂപിയിൽ കുളിപ്പിക്കും. വെള്ളത്തിൽ നിന്ന് ദൈവാരൂപിയിലേക്ക് മാറാനാണ് ശ്രോതാക്കളോട് സ്നാപകൻ ആവശ്യപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ സ്നാപകനിൽ നിന്നും യേശുവിലേക്ക് മാറാനാണ്. മുന്നോട്ട് പോകുമ്പോൾ ഫരിസേയരോടും നിയമജ്ഞരോടുമായിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്നും ഏറെ അകന്നിരിക്കുന്നു. അധരത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് മാറുക, വെള്ളത്തിൽ നിന്നും ദൈവാരൂപിയിലേക്ക് മാറുക, ബാഹ്യ അനുഷ്ഠാനങ്ങളിൽ നിന്നും ആന്തരികതയിലേക്ക് മാറുക. ഇതാണ് സ്നാപകൻ ആവശ്യപ്പെടുന്നത്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. തൊട്ടടുത്ത വചനം പറയുന്നത്, ഈശോ സ്നാനം കഴിഞ്ഞ് വെള്ളത്തിൽ നിന്നും കയറുമ്പോൾ ആകാശം പിളരുന്നതും ദൈവാത്മാവ് അവൻ്റെ മേൽ ഇറങ്ങി വരുന്നതും കണ്ടു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോഴാണ്, ജലത്തിൽ നിന്നും കയറുമ്പോഴാണ്, അനുഷ്ഠാനങ്ങളിൽ നിന്നും ഉയർന്നു വരുമ്പോഴാണ്, ബാഹ്യതയിൽ നിന്നും ആന്തരിയിലേക്ക് തിരിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ദൈവാരൂപി ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് തിരിച്ചറിവുണ്ടാകുന്നത്. എന്ത്? നീ എൻ്റെ പ്രിയപുത്രൻ. ഇത്തരമൊരു ഷിഫ്റ്റ് നടക്കുമ്പോൾ, അധരത്തിൽ നിന്നും ഹൃദയത്തിലേക്കും അനുഷ്ഠാനങ്ങളിൽ നിന്നും ആന്തരികതയിലേക്കും മാറുമ്പോൾ സംഭവിക്കുന്നത് അവബോധമാണ്, തിരിച്ചറിവാണ്. നീ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ് എന്നുള്ള തിരിച്ചറിവ്. ഗുരു ശിഷ്യന് കൊടുത്ത നിർദ്ദേശം, ആത്മീയ പുരോഗതിയുടെ റിപ്പോർട്ട് എല്ലാ മാസവും എഴുതി അറിയിക്കണം. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് വന്നു. ഞാൻ ഈ പ്രപഞ്ചവുമായിട്ട് ഐക്യത്തിലായി. ഈ റിപ്പോർട്ട് കണ്ടിട്ട് ഗുരു അത് വലിച്ചു കീറിക്കളഞ്ഞു. രണ്ടാം മാസമായപ്പോൾ അവൻ എഴുതി അറിയിച്ചു, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളിലും ദൈവിക ചൈതന്യമുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഞാൻ ഉണർന്നിരിക്കും. ഇത്തവണയും ഗുരുവിന് തൃപ്തിയായില്ല.
മൂന്നാം മാസമായപ്പോൾ അവൻ എഴുതി അറിയിച്ചു, ഇവിടെ ഒന്നും ജനിക്കുന്നില്ല, ഒന്നും മരിക്കുന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒന്നും ജീവിക്കുന്നുമില്ല. ഗുരു നിരാശനായി. പിന്നീട് ഒരു മാസം കഴിഞ്ഞു, ശിഷ്യന്റെ റിപ്പോർട്ടൊന്നും വന്നില്ല. വീണ്ടും ഒരു മാസം കഴിഞ്ഞു. അങ്ങനെ മാസങ്ങൾ കടന്ന് കടന്നു പോയി. 6 മാസമായിട്ടും ഇവന്റെ ആത്മീയ പുരോഗതിയുടെ റിപ്പോർട്ട് കിട്ടിയില്ല. അപ്പോൾ ഗുരു ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു, നിർദ്ദേശിച്ചതനുസരിച്ച് റിപ്പോർട്ട് കിട്ടിയില്ലല്ലോ. അപ്പോൾ അവൻ മറുപടി കൊടുത്തു, ഈ കുറിപ്പിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഇത് കണ്ട ഗുരു പറഞ്ഞു, അവസാനം അവൻ തിരിച്ചറിവിൽ എത്തിയിരിക്കാം. വെള്ളത്തിൽ നിന്നും ദൈവാരൂപിയിലേക്ക് തിരിയുക, അനുഷ്ഠാനങ്ങളിൽ നിന്നും ആന്തരികതയിലേക്ക് തിരിയുക, അധരത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് തിരിയുക. തിരിച്ചറിവിലെ ദൈവാനുഭവത്തിലെത്താനുള്ള വഴി ഇതാണ്, വെള്ളത്തിൽ നിന്നും കയറുക.